ആഹാ, എന്നാ ഇപ്പൊ ശരിയായിത്തരാ.
കനത്ത മഴയത്ത് തോക്കേന്തി തിരിഞ്ഞു നടക്കുന്ന mammookka യുടെ ചിത്രമായിരുന്നു ഗ്രേറ്റ് ഫാദറിന്റെ ആദ്യ പോസ്റ്റർ. സിനിമയെക്കുറിച്ചും mammookka യുടെ കഥാപാത്രത്തെക്കുറിച്ചും യാതൊരു സൂചനയും നൽകാതെയായിരുന്നു ഗ്രേറ്റ് ഫാദറിന്റെ ഷൂട്ടിംഗ്. പുതിയ പോസ്റ്ററിൽ ക്യൂബൻ വിപ്ലവ നായകൻ ഫിദൽ കാസ്ട്രോയുടെ വേഷവിധാനത്തെ അനുസ്മരിപ്പിക്കുന്നുണ്ട് mammookka യുടെ ഡേവിഡ് നൈനാൻ. കുടുംബത്തിനു വേണ്ടി തോക്കെടുത്ത നായകനെയാണ് ഗ്രേറ്റ് ഫാദറിൽ mammookka അവതരിപ്പിക്കുന്നതെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. mammookka ആക്ഷൻ മേക്ക് ഓവറിലെത്തുന്ന ചിത്രമായിരിക്കും the great father എന്ന് നേരത്തെ ആര്യ പറഞ്ഞിരുന്നു. മോഷൻ പോസ്റ്ററും ടീസറും ചിത്രത്തിന് നൽകിയ പ്രതീക്ഷ ഈ പോസ്റ്ററോടെ കൂടിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ മലയാളികൾ ഏറ്റവും കാത്തിരിക്കുന്ന ചിത്രമാണ് mammookka യുടെ the great father. ചിത്രത്തിന് ആദ്യ ദിനം ഒരു പോസിറ്റീവ് റിവ്യൂ കിട്ടിയാൽ തീരാവുന്ന റെക്കോർഡുകളേയുള്ളൂ ഇന്ന് മലയാളത്തിൽ. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.